Autophagy എന്ന് ചുരുക്കി പറയുകയാണെങ്കിൽ natural deep cleansing inside our body എന്ന് പറയും. അതായത് നമ്മുടെ ബോഡിയെ പൂർണ്ണമായും ഡീപ്പായി ആഴത്തിൽ ക്ലെൻസ് ചെയ്യുക, ശുദ്ധീകരിക്കുക എന്ന് പറയും. Autophagy ക്യാൻസറിന് മാത്രമല്ല ഫലപ്രദം, നമ്മുടെ ബോഡിയിലുള്ള എല്ലാ സിസ്റ്റത്തെയും അത് ബൂസ്റ്റ് ചെയ്യുന്നു. എല്ലാ തരത്തിലുള്ള വേസ്റ്റ് എലിമിനേഷന് സഹായിക്കുന്നു. സെക്കൻഡറി ഡിസീസ് ആയിട്ടുള്ള, അതായത് ഡയബറ്റിസ്, ക്യാൻസർ, ഇൻഫ്ലമേഷൻ, ഇൻഫെക്ഷൻസ് തുടങ്ങി നമ്മുടെ മെറ്റബോളിക് സിസ്റ്റം ഇവയൊക്കെയും Autophagy ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. Autophagy നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം നമ്മൾ അനുഭവവേദ്യമാക്കുന്നു അത്രത്തോളം നമ്മൾ ആരോഗ്യത്തോടു കൂടി ജീവിക്കാൻ സാധിക്കുന്നതാണ്.